Cinema company എന്ന ചിത്രത്തിൽ യുവനടൻ പൃഥ്വിരാജിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടന്നതായി ആക്ഷേപം. പൃഥ്വിരാജിനെ മോശമായി സിനിമയിൽ ചിത്രീകരിച്ചുവെന്ന് ആരോപിച്ച് ഫാൻസ് അസോസിയേഷൻ രംഗത്തെത്തി. പത്മശ്രീ ഡോക്ടർ സരോജ് കുമാറിന് ശേഷം സിനിമാ രംഗത്തെ താരവിവാദമായി ഇത് മാറുമ്പോൾ സകലകല വിഷയം ചർച്ച ചെയ്യുന്നു. അതിനു മുമ്പ് സിനിമാ കമ്പനിയിലെ ചില രംഗങ്ങളിലേക്ക്.
നീ നീ ആരാ?
സ്നേഹമുള്ളവർക്ക് ഞാൻ സഹോദരൻ, ഭയമുള്ളവർക്ക് ഞാൻ ഭായ്, തെറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ യമൻ.
സർ, ഒരു ഓട്ടോഗ്രാഫ്.
ഇയാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. സതീശ, ഈ കുട്ടിയുടെ നമ്പർ ഒന്ന് വാങ്ങിച്ചു.
Yes sir.
ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കാനുണ്ട്, നമുക്ക് ശരിയാക്കാം.
ആ,
ഇയാള് പോകുന്നതിന് മുമ്പ് ഈ ചേട്ടൻ നമ്പർ ഒന്ന് കൊടുത്തേക്ക്.
Okay sir, thank you.
ഏ ആ എന്തായിരുന്നു നിങ്ങളുടെ പഴയ പടത്തിന്റെ പേര്?
Cinema company.
അതുപോലത്തെ ഗ്രൂപ്പുകളെയൊന്നും ഇല്ല ഇപ്പോ. അടുത്ത സൂപ്പർ സ്റ്റാറിനൊക്കെയാ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അല്ല, എനിക്ക് ഈ പബ്ലിസിറ്റിയിലൊന്നും ഒരു താല്പര്യമില്ലെന്നേ. എന്ത് ചെയ്യാനാ, നമ്മുടെ പത്രക്കാരല്ലേ. അപ്പൊ ഇങ്ങനൊരു ഇമേജ് നിൽക്കുമ്പോ നിങ്ങളുടെ പടത്തിൽ ഞാൻ അഭിനയിച്ച അത് ശരിയാവില്ല. ഒന്നാമതേ മുടങ്ങിപ്പോയൊരു പടം, ഒരു ഫൈറ്റ് ഇല്ല, ഡാൻസ് ഇല്ല, തീപ്പൊരു ഡയലോഗ് ഇല്ല, വിരട്ടിയെടുക്കുന്ന സീനില്ല. ആ കഴിഞ്ഞേ കഴിഞ്ഞു. നിങ്ങൾ പോയിട്ടൊരു രണ്ടായിരത്തി പതിനഞ്ചിന്റെ പകുതി കൂടി വാ, ഒരു ആക്ഷൻ.
ഈ വിഷയത്തിൽ സംവിധായകൻ മമാസ് ഒപ്പം പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ.